ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ ആദ്യം പോറ്റിയെ കൊണ്ടുപോവുക പത്തനംതിട്ടയിലേക്കാണ്. പത്തനംതിട്ട എ ആർ ക്യാമ്പിലേക്ക് പോറ്റിയെ കൊണ്ടുപോകുമെന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ടി വി പ്രസാദ് ഉണ്ട്. പ്രസാദ്, പത്തനംതിട്ട എ ആർ ക്യാമ്പിലേക്കാണോ ആദ്യം കൊണ്ടുപോവുക, അതിനുശേഷം എങ്ങോട്ട്?
ആ സ്മൃതി, പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ എത്തിച്ച് ഭക്ഷണം കൊടുത്തതിന് ശേഷം അവിടെ നിന്ന് നേരെ തിരുവനന്തപുരത്തെ ഈഞ്ചക്കലിലെ crime branch ഓഫീസിലേക്ക് കൊണ്ടുപോകും. ഇന്നലെ ഉച്ചയോടുകൂടി ഈഞ്ചക്കലിലെ crime branch ഓഫീസിൽ എത്തിച്ചിട്ട് ചോദ്യം ചെയ്യൽ തുടരുകയായിരുന്നു. പുലർച്ചെയോടെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇന്ന് രാവിലെയാണ് കോടതിയിൽ ഹാജരാക്കിയത്. ഈ മാസം മുപ്പത് വരെ കസ്റ്റഡിയിൽ കിട്ടിയതിന് പിന്നാലെ വിശദമായ ചോദ്യം ചെയ്യലിന് ഒരുങ്ങുകയാണ് crime branch എന്ന് എന്നുള്ളതാണ്. സമയം ഏതാണ്ട് പന്ത്രണ്ട് പതിനഞ്ച് കഴിഞ്ഞിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ഇനിയിപ്പോൾ പത്തനംതിട്ട എ ആർ ക്യാമ്പിൽ എത്തിച്ച് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് യാത്ര തുടരാനാണ് പദ്ധതി. നേരെ ഈഞ്ചക്കൽ ഓഫീസിലേക്ക് കൊണ്ടുവരും. ഇനിയാണ് സ്മൃതി നിർണായകം. എന്തൊക്കെ കാര്യങ്ങളാണ് പോറ്റിയിൽ നിന്ന് അറിയാനുള്ളത്? കോടതി കസ്റ്റഡിയിൽ വിട്ട സാഹചര്യത്തിൽ ആ കൃത്യമായ ചോദ്യം ചെയ്യൽ നടത്താൻ crime branch ഉദ്യോഗസ്ഥർക്ക്, പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിയും എന്നുള്ളതാണ്. ഇനി ഇത്രയോ ഇത്രയേറെ ദിവസം കസ്റ്റഡിയിൽ കിട്ടുക സാധാരണ പതിവുള്ളതല്ല. ഈ വാദങ്ങൾ ഒരുപക്ഷെ കോടതി അംഗീകരിക്കാനാണ് സാധ്യത. അതായത് സന്നിധാനത്തെത്തിച്ച് തെളിവെടുക്കേണ്ടതുണ്ട്, ആ ചെന്നൈയിൽ പോകണം, ബാംഗ്ലൂരിൽ പോകണം, ഹൈദരാബാദിൽ പോകണം, അങ്ങനെ പോകാനുള്ള വഴികളെല്ലാം പറഞ്ഞുകൊണ്ടുള്ള ഒരു ദിവസം തയ്യാറാക്കിയിട്ടായിരിക്കാം ഇങ്ങനെ ഇത്രയേറെ ദിവസം കൊടുത്തിട്ടുണ്ടാവുക. ഇനി ഏറെ പ്രധാനമുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റി സഞ്ചരിച്ച വഴികളിലൂടെ പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും കൊണ്ട് തിരിച്ചു പോകും എന്നുള്ളതാണ്. എവിടെയൊക്കെ എന്തൊക്കെ നടന്നു എന്നുള്ളതാണ്. ഓരോ സ്ഥലങ്ങളിലും പോറ്റിയെ എത്തിച്ച് മഹസർ രേഖപ്പെടുത്തേണ്ടതുണ്ട്, തെളിവുകൾ ശേഖരിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഈ കേസ് കൃത്യമായി കുറ്റപത്രം തയ്യാറാക്കാനും കോടതിയിൽ എത്തിക്കാനും പ്രത്യേക അന്വേഷണ സംഘത്തിന് കഴിയൂ. ആ നടപടിക്ക് വേണ്ട സമയമാണ് ഈ പതിമൂന്ന് ദിവസം എന്ന് പറയുന്നത്. ഏറെ നിർണായകവുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട നീക്കങ്ങളിലൂടെ ഇനി പ്രത്യേക അന്വേഷണ സംഘം കടന്നുപോകും. ഇതിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് എന്നുള്ളത് സർക്കാരിനെ ബാധിക്കുന്നതല്ല, മറ്റ് സംവിധാനങ്ങളെ ബാധിക്കുന്നതല്ല. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ഇടനിലക്കാരനാണ്. പക്ഷേ ഇനി വരാൻ പോകുന്നത് എ പത്മകുമാർ എന്ന സി പി ഐ എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗവും അതുപോലെ തന്നെ ആ ബോർഡിന്റെ പ്രസിഡന്റുമായ എ പത്മകുമാറിനെ എപ്പോഴാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുക, എപ്പോഴാണ് അറസ്റ്റ് ഉണ്ടാവുക, എപ്പോഴാണ് കോടതിയിൽ ഹാജരാക്കുക? തീർന്നില്ല സ്മൃതി, അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് ബോർഡംഗങ്ങൾ അവരെ എപ്പോഴാണ് ആ പിടിക്കുക എന്നുള്ളത് ഏറെ പ്രധാനമാണ്. മുരാരി ബാബു ബാബു അടക്കം, തിരുവാഭരണം കമ്മീഷണർ അടക്കം, എക്സിക്യൂട്ടീവ് ഓഫീസർ അടക്കം, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അടക്കം ഈ ഉദ്യോഗസ്ഥരെയൊക്കെ എന്നാണ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച് ഒരു അറസ്റ്റിലേക്ക് പോവുക എന്നുള്ളത് കേരളം കാത്തിരിക്കുന്നതാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നിലയിൽ sabarimala യിലെ ഭക്തർ ആരാധനയോടെ തൊഴുന്ന ആ വസ്തുക്കളെല്ലാം അടിച്ചു മാറ്റാൻ, മോഷ്ടിക്കാൻ ഗൂഢാലോചന നടത്തിയ കേസ് അതതിൻ്റെ മറ്റൊരു തലത്തിലേക്ക് പോകുന്നു എന്നുള്ളത് തന്നെയാണ്. ഉദ്യോഗസ്ഥരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും നടത്തിയ ഗൂഢാലോചനയെന്ന് ആദ്യം കരുതിയ, എല്ലാവരും കരുതിയ കേസ് പിന്നീട് അതങ്ങനെയായിരുന്നില്ല എന്ന് എന്നുള്ളതിൻ്റെ തെളിവുകളാണ് പുറത്തേക്ക് വന്നത്. എൽ ഡി എഫ് സർക്കാർ, സി പി ഐ എം നേതൃത്വം വിശ്വസിച്ചേൽപ്പിച്ച എ പത്മകുമാറും സംഘവുമായിരുന്നു അവിടെ നിന്ന് സ്വർണം മോഷ്ടിക്കാൻ നേതൃത്വം നൽകിയത് എന്നതിൻ്റെ ഞെട്ടിക്കുന്ന വിവരമാണ് രണ്ടാമത്തെ റിപ്പോർട്ടിലൂടെ ദേവസ്വം വിജിലൻസിന് പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞത്. ദേവസ്വം വിജിലൻസിന് ഒരു പരിമിതിയുണ്ട് സ്മൃതി. കാരണം അവർക്ക് കേസെടുക്കാനാവില്ല, അവർക്ക് അറസ്റ്റ് ചെയ്യാനാവില്ല. എന്നിട്ട് പോലും അവർ ഇത്രയേറെ കാര്യങ്ങൾ കണ്ടെത്തി. അങ്ങനെയെങ്കിൽ എല്ലാ അധികാരങ്ങളുമുള്ള ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് കേസ് അറ്റം വരെ കൊണ്ടുപോകാനുള്ള കഴിവുണ്ട്. പക്ഷേ അത് എത്രത്തോളം എത്തുമെന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. പക്ഷേ സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്, സി പി ഐ എം നേതൃത്വം പറയുന്നത് ഒരു തരത്തിലും ഈ കേസിൽ ഇടപെടില്ല എന്നുള്ളതാണ്. കാരണം sabarimala വിശ്വാസികളെ തൊട്ടുള്ള ഒരു കളിക്ക് ഈ സർക്കാരോ പാർട്ടിയോ ഇനി മുതിരില്ല എന്നുള്ളതാണ് അവരിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത്. അങ്ങനെയാണെങ്കിൽ പത്മകുമാറിലേക്ക് ഈ അന്വേഷണം എത്തിക്കഴിഞ്ഞു ഓൾറെഡി. അതായത് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു. പത്മകുമാറിനെതിരെ നിലവിൽ കേസുണ്ട്, മറ്റ് ബോർഡ് അംഗങ്ങൾക്കെതിരെ നിലവിൽ കേസുണ്ട്. ഇനിയിപ്പോൾ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നത് അത് സി പി ഐ എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ് എന്ന പാർട്ടി പദവി കൂടി വഹിക്കുന്ന ആളാണ് എ പത്മകുമാർ. മാത്രമല്ല സ്മൃതി, sabarimala യുടെയും ദേവസ്വത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട പദവികളിൽ ഇരിക്കുന്ന മുരാരി ബാബുവിനെ പോലെ പദവിയിലിരുന്ന് റിട്ടയറായ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ഇതിന്റെ ചോദ്യമുനയിലേക്ക് വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൂടെയാണ് നമ്മളിനി കടന്നു പോകുന്നത് എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വായിൽ നിന്ന് പുറത്തേക്ക് വരാനുണ്ട്. ദേവസ്വം വിജിലൻസിന്റെ മുന്നിൽ പറഞ്ഞതുപോലെ അങ്ങ് പറഞ്ഞ് മിണ്ടാതിരിക്കാൻ പോറ്റിക്ക് കഴിയില്ല. ഒരു കള്ളം പറഞ്ഞാൽ ആ കള്ളം കള്ളമാണെന്ന് സ്ഥാപിക്കാൻ പറ്റുന്ന തെളിവുകളുമായിട്ടായിരിക്കും പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഓരോ ഉദ്യോഗസ്ഥരും നേരത്തെ തയ്യാറാക്കിയ ചോദ്യത്തിന്റെ പട്ടികയും കൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മുന്നിൽ ചോദ്യം ചെയ്യാനിരിക്കുന്നത്. അതുകൊണ്ട് കള്ളം പറഞ്ഞ് രക്ഷപ്പെടാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കഴിയില്ല. ഓരോ കള്ളങ്ങളും തെളിയിക്കാൻ പറ്റുന്ന സംവിധാനം നമ്മുടെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെയുണ്ട്. അത് എത്രത്തോളം പോകുമെന്ന പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ഈ സർക്കാരിന് ഡാമേജ് ഉണ്ടാകുന്ന നിലയിലേക്കുള്ള അന്വേഷണത്തിന്റെ പോക്ക് അതെങ്ങനെ പോകും എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. അങ്ങനെ പറയുമ്പോഴും ആ സർക്കാർ പറയുന്നത് പൂർണ്ണമായി കേട്ട് അതല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഏതെങ്കിലും ആ സ്വാധീനത്തിന് വഴങ്ങി മുന്നോട്ട് പോകാനും അന്വേഷണ സംഘത്തിന് കഴിയില്ല സ്മൃതി. കാരണം ഇത് മറ്റ് കേസുകൾ പോലെയല്ല. ദേവസ്വം ബെഞ്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഓരോ നീക്കങ്ങളും കൃത്യമായി ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ മേൽനോട്ടത്തിൽ നിരീക്ഷിക്കുന്നുണ്ട്. പുറത്തു വരുന്ന ഓരോ സംഭവങ്ങളെക്കുറിച്ചും ഹൈക്കോടതി പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തം നിലയ്ക്ക് ഏതെങ്കിലും താല്പര്യത്തിന് വഴങ്ങിയുള്ള ഒരു അന്വേഷണം നടത്തിയാൽ അത് വലിയ പ്രത്യാഘാതം ഉദ്യോഗസ്ഥർക്കുണ്ടാകും എന്ന കാര്യം നന്നായിട്ടറിയാവുന്ന അറിയാവുന്നവരാണ് പ്രത്യേക സംഘത്തിലെ ഓരോ ഉദ്യോഗസ്ഥരും. അതുകൊണ്ട് ഇതിൽ sabarimala യിലെ അയ്യപ്പ ഭക്തർ വലിയ വിശ്വാസത്തോടെ കാണുന്ന ഈ സ്വർണവും അവിടുത്തെ സ്വത്തും അടിച്ചു മാറ്റിയ മോഷ്ടിച്ച ഉദ്യോഗസ്ഥരെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും മറ്റ് ഭരണസമിതി അംഗങ്ങളെയും എങ്ങനെയാണ് ഇനിയിപ്പോൾ മുന്നോട്ടേക്ക് പോകുന്നത് എന്നുള്ളത്, അവരുടെ നീക്കം എന്താണ് എന്നുള്ളത്, എപ്പോഴാണ് അവരെ ചോദ്യം ചെയ്യാൻ വിളിക്കുക, എപ്പോഴാണ് അവരിനി കോടതിയിലേക്ക് പോവുക എന്നുള്ളത് ഇതിൽ ഏറ്റവും പ്രധാനമാണ്. അല്പസമയത്തിനകം കോടതി കോടതിയിൽ നിന്ന് ഇറക്കി നേരെ പത്തനംതിട്ട എ ആർ ക്യാമ്പിലേക്ക്, അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ച് നേരെ എത്തുക തിരുവനന്തപുരത്തെ ഈഞ്ചക്കലിലെ crime branch ഓഫീസിലേക്ക്. അവിടെ എസ് പി ശശിധരൻ അടക്കം എസ് പി ബിജോയ് അടക്കമുള്ള ക്രൈംബ്രാഞ്ചിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ കാത്തിരിപ്പുണ്ട്. അവരെല്ലാവരും ചേർന്ന് ചോദ്യമുനയിലേക്ക് പോറ്റിയെ കൊണ്ടുപോകും. ഓരോരുത്തരായി പിടിയിലാകും. മുരാരി ബാബു അടക്കമുള്ളവർ, ദേവസ്വം കമ്മീഷണർ ഉൾപ്പെടെയുള്ളവർ, അതുപോലെ തന്നെ മറ്റുള്ളവർ, അവരെല്ലാവരും ഈ പറയുന്ന ചോദ്യമുനയിലേക്ക് വരും വരുന്ന ദിവസങ്ങളിൽ എന്ന കാര്യം ഉറപ്പാണ്. ഇനി മുമ്പിലുള്ള പതിമൂന്ന് ദിവസങ്ങൾ അതേറെ നിർണായകമാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്. മറ്റു കേസുകളിലെ പോലെ തോന്നിയ നിലക്ക് വലിച്ചു നീട്ടി കൊണ്ടുപോകാൻ കഴിയില്ല. ആറാഴ്ചയാണ് ഹൈക്കോടതി നടത്തിയ കൊടുത്ത സമയം. ഈ ആറാഴ്ചക്കുള്ളിൽ അന്വേഷണം പൂർത്തീകരിക്കാൻ കഴിയണം എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ദേവസ്വം വിജിലൻസ് പ്രാഥമികമായി ഇതിന്റെ ഒരു ചിത്രം തയ്യാറാക്കി എന്നുള്ളതാണ്. പക്ഷേ ആ ചിത്രം തയ്യാറാക്കി എന്ന് പറയുമ്പോഴും ദേവസ്വം ദേവസ്വം വിജിലൻസിന്റെ മുന്നിലിരുന്ന പോറ്റിയല്ല പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഒരു പത്ത് മണിക്കൂർ ഇരിക്കുന്ന പോറ്റി. പോറ്റി ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഉരുക്കിയെടുത്ത സ്വർണം പല ഭാഗങ്ങളായി ഉദ്യോഗസ്ഥർക്ക് വീതിച്ച് നൽകിയിട്ടുണ്ട് എന്നാണ് പോറ്റി പറഞ്ഞത്. അത് ഉദ്യോഗസ്ഥർക്ക് മാത്രമാണോ? അങ്ങനെയെങ്കിൽ അന്നത്തെ ബോർഡ് പ്രസിഡന്റിനും ഭരണസമിതി അംഗങ്ങൾക്കും എന്ത് ലാഭമാണ് ഈ സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ടായത് എന്ന ചോദ്യം, അതിനുത്തരം വേണ്ടതുണ്ട്. നാഗേഷ് എന്ന ആൾ, കൽപേഷ് എന്നയാൾ, ഇവരാരാണ്? നാഗേഷും കൽപേഷും തമ്മിലുള്ള ബന്ധം എന്താണ്? അതുപോലെ തന്നെ പോറ്റിയുടെ ഉറ്റ സുഹൃത്തായ സി കെ വാസുദേവൻ ആരാണ്? അന്ന് വന്ന് മോൾഡ് മെഴുകിൽ അളവെടുത്തു പോയ ശങ്കർ എന്ന ആശാരി ആരാണ്? അങ്ങനെ പോറ്റിയെ ചുറ്റിപ്പറ്റിയുള്ളവർ ആരൊക്കെയാണ്? കൃത്യമായ അന്വേഷണം ഉണ്ടാകും. പോറ്റിയെ ആരാണ് sabarimala യിലേക്ക് എത്തിച്ചത് എന്ന ചോദ്യത്തിന് മറുപടി ഉണ്ടാകും. പോറ്റിയെ കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യിച്ചത് ആരാണ് എന്ന ചോദ്യത്തിന് മറുപടി ഉണ്ടാകും. ഓരോന്നിന്റെയും മറുപടിയിലേക്ക് പ്രത്യേകം അന്വേഷണ സംഘം ഈ പോറ്റിയെ കൊണ്ട് ചെന്നെത്തിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അത്രയേറെ കഴിവുള്ള സമർത്ഥരായ ഉദ്യോഗസ്ഥരാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഹൈക്കോടതി ഓരോ കാര്യങ്ങളും മൈന്യൂട്ടായി പരിശോധിക്കുന്ന ഒരു കേസ് എന്ന നിലയിൽ ആ കോടിക്കണക്കിന് രൂപ വിലയുള്ള ഒരു സ്വത്ത് സംരക്ഷിക്കാൻ ബാധ്യതയുള്ള ഭരണസമിതി തന്നെ കൊള്ളയ്ക്ക് നേതൃത്വം നൽകിയത് എന്ന് പറയുന്ന കേസിൽ ഓരോ കാര്യങ്ങളും വിശദമായി നോക്കും. സ്മൃതി, ഒരുപക്ഷെ ഇത് ഇതിൽ തീരില്ല. ദ്വാരപാലക വിഗ്രഹങ്ങളുടെ പാളി മാത്രമല്ല, കട്ടിളപ്പടിയുടെ പാളി മാത്രമല്ല, നേരത്തെ അവിടെ വാതിൽ സ്വന്തം നിലയ്ക്ക് സ്വർണം പൂശിക്കൊണ്ടുവന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. അതെന്ത് താല്പര്യത്തിലാണ് എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അങ്ങനെ സ്വർണം പൂശിയ വാതിൽ അവിടെ സ്ഥാപിക്കുന്ന സമയത്ത് നേരത്തെ വിജയ് മല്യ സ്വർണ്ണപ്പാളി പൊതിഞ്ഞ ആ വാതിൽ എവിടെ ഉണ്ടായിരുന്നു? ആ വാതിലിൽ നിന്ന് സ്വർണം നീക്കം ചെയ്തിട്ടാണോ അത് സ്ട്രോങ് റൂമിലേക്ക് മാറ്റിയത് എന്ന സംശയം ഉയരുന്നുണ്ട്. മാത്രമല്ല, ആ വാതിൽ മാറ്റുന്നതിലോടുകൂടി വാതിലിന് വലിയ തിളക്കമുണ്ടാവുകയും ബാക്കിയുള്ള ഭാഗങ്ങൾക്ക് തിളക്കം കുറയുകയും അങ്ങനെ അതെല്ലാം മാറ്റണം എന്ന തീരുമാനത്തിലേക്ക് വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നത്. അതായത് അതിൽ വാതിൽ ഏറെ പ്രധാനമാണ്. വാതിലിലൂടെയാണ് ഈ ഗൂഢാലോചന തുടങ്ങിയത്. വാതിൽ പൊതി പൊതിഞ്ഞിരുന്ന കണക്ക് ശരിയാണെങ്കിൽ രണ്ട് കിലോ മുതൽ മൂന്ന് കിലോഗ്രാം വരുന്ന സ്വർണം, ആ സ്വർണം അവിടെ തന്നെ ബാക്കിയുണ്ടോ എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. കാരണം അന്നുള്ള ഉദ്യോഗസ്ഥർ ആത്മാർത്ഥമായിട്ടല്ല ജോലി ചെയ്തത്. അവർ മഹസർ തയ്യാറാക്കിയിട്ടില്ല, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ടില്ല, ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയിട്ടില്ല. ഇനി അവരും പോറ്റിയും ഒത്തുകളിച്ചുകൊണ്ട് മഹസറൊന്നും എഴുതാതെ ആ വാതിൽ പാളികളിലെ സ്വർണവും അടിച്ചു കൊണ്ടുപോയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷണത്തിൽ തെളിയേണ്ടതാണ്.
ശരി പ്രസാദ്, ചോദ്യങ്ങൾ നിരവധിയാണ്.
കെ ടി ശങ്കരൻ.
എല്ലാ ചോദ്യങ്ങൾക്കും ആദ്യം ഉത്തരം നൽകേണ്ടത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. വേറെ ആരൊക്കെ ചോദ്യമുനയിലേക്ക് എത്തുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആ റോഷി.